നമസ്കാരം. ലഹരിമരുന്ന് ഇടപാടിനിടെ അറസ്റ്റിലായ യുവ വനിതാ ഡോക്ടർ ലഹരിക്കായി വിറ്റഴിച്ചത് ഒരു കോടിയിലേറെ രൂപയുടെ സ്വത്തെന്ന് തെലങ്കാന ആന്റി നാർക്കോട്ടിക്സ് ബ്യൂറോയുടെ കണ്ടെത്തൽ. ക്യാൻസർ ചികിത്സാ രംഗത്തെ മുൻനിര സ്വകാര്യ ആശുപത്രി ശൃംഖലയുടെ സ്ഥാപകന്റെ മകളും സിഇഒയുമായ ഡോക്ടർ നമ്രത ചിഗുരുപതിയാണ് കഴിഞ്ഞ ദിവസം അമ്പത്തിമൂന്ന് ഗ്രാം കൊക്കെയിനുമായി പിടിയിലായത്. നമ്രതയ്ക്ക് കൊക്കെയിൻ നൽകിയ മുംബൈ സ്വദേശി ബാലകൃഷ്ണയും പിടിയിലായി. ഏകദേശം അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ലഹരി മരുന്നാണ് ഇവരുടെ പക്കലുണ്ടായിരുന്നത്. ഇരുവരെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന നിലയിലായിരുന്നു നമ്രത. നമ്രതയ്ക്ക് ലഹരി കൊടുത്തയച്ച വംശ് താക്കർ എന്നയാളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. മുംബൈയിൽ ഡി ജെ ആയ ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. മുംബൈയിലെ ഡി ജെ പാർട്ടികളിൽ വച്ചാണ് നമ്രത ഇയാളെ പരിചയപ്പെട്ടതെന്നാണ് പോലീസ് നിഗമനം. വ്യാഴാഴ്ച വൈകിട്ട് ഹൈദരാബാദിലെ റായ്ദുർഗയിൽ വച്ചാണ് ദാക്കറുടെ വിതരണക്കാരൻ ബാലകൃഷ്ണയിൽ നിന്ന് നമ്രത ലഹരി വാങ്ങിയത്. ഈ സമയം പോലീസ് എത്തുകയും ഇരുവരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അമ്പത്തിമൂന്ന് ഗ്രാം കൊക്കെയിൻ അൻപത്തിയേഴ് ചെറു പാക്കറ്റുകളിലായി നമ്രതയുടെ മിനി കൂപ്പർ കാറിലുണ്ടായിരുന്നു. വാട്സപ്പ് വഴിയാണ് നമ്രത ലഹരി മരുന്നിന് ഓർഡർ നൽകിയത്. നമ്രത നാല് വർഷത്തിലേറെയായി ലഹരി മരുന്നിന് അടിമയാണെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്പെയിനിൽ എം ബി എ പഠിക്കുന്നതിനിടയിലാണ് ലഹരി ഉപയോഗിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാലിൽ തെലങ്കാനയിലെ പീരം ചെരുവിലെ ഒരു കോളേജിൽ നിന്നാണ് Namrata M B B S പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ കേരളത്തിലെ കൊച്ചിയിലെ ഒരു സ്ഥാപനത്തിൽ നിന്ന് റേഡിയേഷൻ ഓങ്കോളജിയിൽ എം ഡിയും പൂർത്തിയാക്കി. നമ്രത പലപ്പോഴും ഒരു ദിവസം പത്ത് തവണ വരെ കൊക്കെയിൻ ഉപയോഗിച്ചിരുന്നു. അമിതമായ ആസക്തിയെ തുടർന്ന് രാത്രിയിൽ ഉറക്കമെഴുന്നേറ്റ് പോലും ലഹരി ഉപയോഗിച്ചിരുന്നു. ഉറക്ക ഗുളികകളും കഴിച്ചിരുന്നു, ഉദ്യോഗസ്ഥൻ പറഞ്ഞു. വിവാഹമോചിതയായ നമ്രതയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇതുവരെ എഴുപത് ലക്ഷം രൂപ ലഹരിക്കായി ചെലവിട്ടിട്ടുണ്ടെന്ന് പോലീസിനോട് നമ്രത സമ്മതിച്ചു. ഒരു കോടി രൂപയോളം വില വരുന്ന സ്വത്ത് ഇതിനായി വിറ്റു. കഴിഞ്ഞ മാസം നമ്രതയുടെ വീട്ടിലെത്തിയ പോലീസ് ഇവർ പോലീസ് നിരീക്ഷണത്തിലാണെന്നും എത്രയും വേഗം ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്നും കുടുംബത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പതിവായി കൊക്കൈൻ ഉപയോഗിച്ചിരുന്ന ഡോക്ടർ നമ്രത ഏറെ നാളായി പോലീസിന്റെയും തെലങ്കാന ആന്റി നാർക്കോട്ടിക്സ് ബ്യൂറോയുടെയും നിരീക്ഷണത്തിലായിരുന്നു. അറസ്റ്റിലാകുന്നതിന് ഇരുപത് ദിവസം മുമ്പ് പോലീസ് സംഘം ഇവരുടെ വീട്ടിലെത്തി ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. വനിതാ ഡോക്ടർ തങ്ങളുടെ നിരീക്ഷണത്തിലായിരുന്നു. എത്രയും വേഗം ഇവരെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റണമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് പറഞ്ഞത്. എന്നാൽ വീട്ടിലെത്തിയ പോലീസുകാരോട് ഡോക്ടർ നമ്രത തട്ടിക്കയറുകയും മോശമായി പെരുമാറുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് മയക്കുമരുന്ന് ഇടപാടിനിടെ പോലീസ് സംഘം ഇവരെ അൻപത്തിമൂന്ന് ഗ്രാം കൊക്കെയിനുമായി പിടികൂടിയത്. മുംബൈയിൽ നിന്ന് കൊക്കെയിനുമായി എത്തിയ ഇടനിലക്കാരനായ ബാലകൃഷ്ണ ഇത് ഡോക്ടർക്ക് കൈമാറുന്നതിനിടയിലാണ് പോലീസ് സംഘം ഇരുവരെയും വളഞ്ഞത്. ഡോക്ടറുടെ മിനി കൂപ്പർ കാറിൽ വെച്ചായിരുന്നു ഇവർ ഇടപാട് നടത്തിയിരുന്നത്. അമ്പത്തിയേഴ് ചെറിയ പാക്കറ്റുകളിലാക്കിയ നിലയിലാണ് കാറിൽ നിന്ന് പോലീസ് കൊക്കെയിൻ കണ്ടെടുത്തത്. വാട്സപ്പ് വഴിയാണ് ഡോക്ടർ നമ്രത കൊക്കെയിൻ ഓർഡർ ചെയ്തിരുന്നത്. മുംബൈയിലെ ലഹരി കച്ചവടക്കാരായ വംശ് ദാക്കറുമായുള്ള വാട്സപ്പ് ചാറ്റുകളിൽ ചിലത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.